ഒരു ദൈവം പ്രഖ്യാപിക്കുന്നു, ദാ നിനക്ക് വേണ്ടത് എങ്ങനെ ജീവിക്കണം, ഏത് വഴിക്ക് സഞ്ചരിക്കണമെന്ന് ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നു, അനുസരിച്ചു കൊള്ളണം. അനുസരിച്ചാൽ നിനക്ക് സ്വർഗമുണ്ട്, ഹൂറുല്യങ്ങളുണ്ട്. അനുസരിച്ചില്ലെങ്കിലോ നിനക്ക് നരകത്തിലെ തീയായും വിറകായും നീ മാറും എന്ന് കൽപ്പിക്കുന്ന ഒരു ദൈവം. ഇപ്പുറത്ത് ഒരു ദൈവം അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രജയോട് പറയുന്നു, അർജുന, ഈ പ്രപഞ്ചസാരം മുഴുവനും നിനക്ക് ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നു, പ്രപഞ്ചസാരം മുഴുവനും നിനക്ക് ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നു, കേട്ടല്ലോ. കേട്ട് കഴിഞ്ഞിട്ട് നീ ചെയ്യേണ്ടത് എന്താണ്? കേട്ട് കഴിഞ്ഞിട്ട് നീ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം, ഞാൻ പറഞ്ഞ കാര്യങ്ങളെ, ഞാൻ പറഞ്ഞു തന്ന വേദത്തെ കമ്പോട് കമ്പ് വിമർശന ബുദ്ധിയാ പഠിക്കുക, അല്ലേ? എന്നിട്ട് ഞാൻ പറഞ്ഞെടുക്കുക എന്നല്ല, കമ്പോട് കമ്പ് വിമർശന ബുദ്ധിയാ പഠിച്ചിട്ട് നിനക്ക് ശരിയെന്ന് തോന്നുന്നത് എന്തോ അത് മാത്രം നീ അനുഷ്ഠിക്കുക.
പണ്ടൊക്കെ ഇത്തരം നിലപാടുകൾ പറയുന്ന ആൾക്കാരോട് ഇല്ലെങ്കിൽ ഞാൻ തന്നെ പറയാറുണ്ട്, പതുക്കെ പറയടാ, എന്നും ആരും കേൾക്കരുത്. അതുപോലെ തന്നെ പലരും ഇപ്പോഴും ഇങ്ങനെയൊക്കെ പറയുന്നവരടുത്ത് പോയിട്ട് പറയും, അതെ ഇങ്ങനെയൊന്നും പറയരുത്, നിങ്ങൾ വളരെ സൂക്ഷിക്കണം. അപ്പൊ ഇവരൊക്കെ ഇന്നിന്റെ സത്യമാണ് പറയുന്നത്. ഭൂതകാലത്തിൽ മതങ്ങൾ അല്ലെങ്കിൽ ഓരോ മതങ്ങളും അവരുടെ ഉള്ളിലുള്ള മോശപ്പെട്ട കാര്യങ്ങളെ ചികയാൻ നിന്ന് കഴിഞ്ഞാൽ അതേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഞാനിപ്പോ പറഞ്ഞ എന്ത് സൂക്ഷിക്കാനാണുള്ളത്? നമ്മുടെ നാട്ടിലെ ഭരണഘടന കേരളത്തിലുള്ള സകല കടകളിലും, അതിലെ ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ ഒന്നും വ്യത്യാസമില്ല, സകല കടകളിലും നമ്മുടെ ഭരണഘടനയുടെ പ്രിയാമ്പിൾ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. That means അത്രയും സ്വാധീനം നമ്മുടെ ഭരണഘടനയ്ക്ക് ഇപ്പോൾ വന്നു എന്നാണ്. അങ്ങനെയെങ്കിൽ നമ്മൾ എന്തിനു പേടിക്കണം? പിന്നെ അഹമ്മദ് മാഷ് പറഞ്ഞ ഈ ഒരു കാര്യം എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. അതിനുശേഷം എനിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്. കാര്യം എന്നോട് വന്ന് മതേതരത്വം പറയുന്നവനോടും ശരി, എന്നോട് വന്ന് വർഗീയത പറയുന്നവനോടും ശരി, എന്നോട് വന്ന് എന്ത് പറയുന്നവനോടും ഞാൻ അതിനെപ്പോലും വിമർശന ബുദ്ധിയോടുകൂടി വിമർശിച്ചിട്ട് അവരുടെ ഭാഗത്തിരുന്നു കൂടി ചിന്തിച്ച് അവനായി തന്നെ വിമർശിച്ച് ഞാൻ അതിനൊരു തീരുമാനം എത്തുള്ളൂ. പണ്ട് ഒരുപാട് വായിക്കാനായിട്ട് ബുക്കുകൾ അച്ഛൻ കൊണ്ട് തരുമായിരുന്നു, ഒരുപാട് ബുക്കുകൾ. പക്ഷെ കൂടുതലും ഈ ഇടതുപക്ഷ ചിന്താഗതിയുള്ള പുസ്തകങ്ങളായിരിക്കും. അങ്ങനെ ഒരുപാട് ബുക്കുകൾ വായിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഒരു അർത്ഥം കിട്ടിയതിന് ശേഷം ഞാൻ എൻ്റെ വായനയെ അങ്ങോട്ട് ഒരു ബ്രോഡ് സ്പെക്ട്രത്തിലോട്ട് മാറ്റി. ഞാൻ ഈ തരുന്ന പുസ്തകങ്ങൾ മാത്രമല്ലാതെ ഞാൻ വലതുപക്ഷ ഭാഗത്തു നിന്നുള്ള പുസ്തകങ്ങളും ക്രിസ്ത്യാനിറ്റി പുസ്തകങ്ങൾ വരെ ഞാൻ ഒരുപാടെണ്ണം വായിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ അതിൻ്റെയൊക്കെ കുറെ കളക്ഷൻ ഉണ്ടായിരുന്നു. ഇസ്ലാം മതത്തിന്റെ ഭാഗത്തുനിന്ന് വായിക്കാനായിരുന്നു ഒരുപാട് കുറവ്. അപ്പോൾ ഈ വരി എന്നെ വ്യക്തമായി സ്വാധീനിച്ചിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ടാണ് നമ്മളടുത്ത് വന്ന് ഈ അഴുക്ക താളിയോല ഗ്രന്ഥങ്ങൾ ഓരോ വാക്കുകൾ പറയുമ്പോഴും അതിനെ വിമർശന ബുദ്ധിയോടുകൂടി തന്നെ നമ്മൾ ചോദ്യം ചെയ്യുന്നത്.